إن الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله كافة للناس بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم. يا أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله. يقول الله تعالى: يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أما بعد، فإن أحسن الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. എൻ്റെ വാക്കുകൾ ശ്രവിക്കുന്ന ഏറ്റവും ആദരണീയരായ മുഅ്മിനുകളും മുഅ്മിനത്തുകളുമായവരോട് ഞാൻ ആദ്യമായി എന്നോടും തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്യുകയാണ്. കാരണം ഈ ലോകത്തെയും വിജയത്തിന്റെ അടിസ്ഥാനം അല്ലാഹു സുബ്ഹാനഹു വ തആല നിദാനമാക്കിയിരിക്കുന്നത് തഖ്വയാണ്. ആ തഖ്വ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കാത്തു സൂക്ഷിക്കുവാൻ അല്ലാഹു നമുക്ക് ഏവർക്കും നല്ല തൗഫീഖ് നൽകുമാറാകട്ടെ. സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് യാത്രകൾ ചെയ്തതിനു ശേഷം ആലമുൽ അർവാഹ്, ആലമുൽ അർഹാമിനൊക്കെ ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ആലമുൽ അസ്ബാബിലേക്ക് അയച്ചിരിക്കുകയാണ്. ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായ ക്രമീകരണങ്ങളും പദ്ധതികളും മനുഷ്യന് വേണ്ടി ആവിഷ്കരിച്ചിട്ടുണ്ട്. ഒരു ഉമ്മയിലൂടെ, ഒരു ഉപ്പയിലൂടെ ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ അവൻ അള്ളാഹുവിനോട് കടപ്പാടുകൾ ഉള്ളതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സൃഷ്ടികളോടും ഒരുപാട് കടപ്പാടുകളും കടമകളും മനുഷ്യൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കടമകളാക്കി വെച്ചിട്ടുണ്ട്. ഈ കടമകളൊക്കെ പൂർത്തീകരിക്കുമ്പോഴാണ് ഒരാൾ യഥാർത്ഥ മുഅ്മിനും മുത്തഖിയുമാകുന്നത്. അള്ളാഹുവിനോടുള്ള കടമകൾ പൂർത്തീകരിക്കുക മനുഷ്യൻ അള്ളാഹു കൽപ്പിച്ച കാര്യമാണ്. അതുപോലെ തന്നെ സൃഷ്ടികളോടുള്ള കടമകളും പൂർത്തീകരിക്കുക എന്നതും മനുഷ്യന്റെ കടമയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കടമകൾ പറയുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരുന്നത് ഒന്നാമതായി പറഞ്ഞത് അള്ളാഹുവിനോടുള്ള കടമകളാണ്. അള്ളാഹുവിന്റെ തൗഹീദിനെ അംഗീകരിക്കുക, അള്ളാഹുവിന്റെ പ്രവാചകന്മാരെ അംഗീകരിക്കുക, മലക്കുകളെ അംഗീകരിക്കുക, സഹോദരന്മാരെ അള്ളാഹുവിന്റെ എല്ലാ വാഗ്ദാനങ്ങളും സത്യമാണെന്ന് അംഗീകരിക്കുക, അള്ളാഹുവിന്റെ കിതാബുകളെ അംഗീകരിക്കുക, ഖദറിൽ വിശ്വാസമുണ്ടാകുക. ഇതൊക്കെ ഒരു മനുഷ്യൻ അള്ളാഹുവുമായിട്ട് ഉള്ള കടമകളാണ്. ഈ കടമകൾ പൂർത്തിയാക്കുന്നവന്റെ പേരാണ് മുഅ്മിൻ. ഇതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല കടമകളാക്കി വെച്ചിരിക്കുന്ന ഒരു ചില കടമകളുണ്ട്. വഖദാ റബ്ബുക, നിന്റെ റബ്ബ് നിശ്ചയിച്ചിരിക്കുന്ന കാര്യമാണ്, നിന്റെ റബ്ബ് തീരുമാനിച്ചുറപ്പിച്ച കാര്യമാണ്, എന്നിൽ അതിൽ യാതൊരു വ്യത്യാസവുമില്ല. ഖളിയത്ത് അത് അള്ളാഹു സുബ്ഹാനഹു തആല വിധിച്ചു കഴിഞ്ഞ കാര്യമാണ്. അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു, അള്ളാഹുവിനെ അല്ലാതെ ഏതൊരു ഘട്ടം വന്നാലും, എങ്ങനെയുള്ള ആപത്ത് ഘട്ടം വന്നാലും, എങ്ങനെയുള്ള പ്രതിസന്ധികൾ വന്നാലും, സഹോദരന്മാരെ, ഹറാമിയായ പ്രതിസന്ധികൾ രൂക്ഷമായാലും, മനുഷ്യനെ വഴിതെറ്റിക്കുന്ന പ്രതിസന്ധികൾ രൂക്ഷമായാലും, ശിർക്കിന്റെ കൊടിയ പാതകങ്ങൾ നമ്മുടെ മുമ്പിൽ തലകുത്തി മറിഞ്ഞാലും, വഖദാ റബ്ബുക, നിന്റെ റബ്ബ് നിശ്ചയിച്ചുറപ്പിച്ച കാര്യമാണ്. അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാ, ആ അള്ളാഹുവിനെ അല്ലാതെ വേറൊരു ശക്തിയെ നീ ആരാധിക്കരുത്. ദുനിയാവിന്റെ അതിപ്രസരിപ്പ് നിന്റെ മുമ്പിൽ പ്രകടമായാലും, അതിന്റെ ശക്തികൾ നിന്റെ മുമ്പിൽ തുള്ളിക്കളിച്ചാൽ പോലും, വഖളാ റബ്ബുക, നിന്റെ റബ്ബ് തീരുമാനിച്ചുറപ്പിച്ച കാര്യമാണ്, യാതൊരു വ്യത്യാസവുമില്ലാത്ത കാര്യമാണ്. അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാ. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, തീയിലേക്കിടുന്നത് വെറുക്കുന്നത് പോലെ ആ ഈമാനിന് ശേഷം കുഫ്രിനെ നീ വെറുക്കണം. ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനോട് ചേർത്ത് പറഞ്ഞു, വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കളോട് നീ വളരെ നന്മയാർന്ന രീതിയിൽ വർത്തിക്കണം. അള്ളാഹു മനുഷ്യനെ അടിയുറപ്പിച്ച് അല്ലെങ്കിൽ അവനോട് തറപ്പിച്ച് പറഞ്ഞ അല്ലെങ്കിൽ തീരുമാനമെടുത്തു കഴിഞ്ഞ കാര്യമാണ് മാതാപിതാക്കളോട് ഏറ്റവും നല്ല രീതിയിൽ മാതാപിതാക്കളോട് വർത്തിക്കണം. തൗഹീദിന്റെ കൂട്ടത്തിൽ അള്ളാഹു പറഞ്ഞ കാര്യമാണ്. ഒരു മനുഷ്യന്റെ വിജയിയാണോ പരാജയിയാണോ അവൻ എന്ന് തീരുമാനിക്കുന്ന തൗഹീദാകുന്ന അടിസ്ഥാന സമ്പത്തിനോടൊപ്പം അള്ളാഹു ഒരു കാര്യം അടിവരയിട്ട് പറയുമ്പോൾ സഹോദരന്മാർ, അതിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മാതാപിതാക്കളോട് ഇന്ന് പലപ്പോഴും എവിടെയാണ് പിഴവ് പറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ തൗഹീദിന്റെ വിഷയത്തിലാണ് ഈ ഉമ്മത്തിന് പിഴവ് പറ്റിയത് എന്ന് പറയുന്നത് പോലെ നമുക്ക് എടുത്തു കാണിക്കാൻ പറ്റുന്നതാണ് മാതാപിതാക്കളോടുള്ള കടമകൾ. അവർ തിന്മയായ കാര്യങ്ങൾ കൽപ്പിച്ചാൽ പോലും, അവർ ശിർക്ക് കൊണ്ട് കൽപ്പിച്ചാൽ പോലും ആ കാര്യത്തിൽ അവരെ അനുസരിക്കരുത്. അതിനപ്പുറം അവർ നിങ്ങളുടെ മാതാവും പിതാവുമാണെന്നാണ് ഖുർആൻ വരച്ച് കാണിച്ചു തരുന്നത്. അവരെ ആ കാര്യത്തിൽ നിങ്ങൾ അനുസരിക്കരുത്. തെറ്റ് ചെയ്യാൻ പറയുന്ന പക്ഷം അവരെ നിങ്ങൾ അനുസരിക്കരുത്, പക്ഷെ അവരോട് നന്നായി വർത്തിക്കണേ. ഖുർആന്റെ വരികൾ അതാണ് നമ്മോട് പറയുന്നത്. അള്ളാഹു അതാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. സഹോദരന്മാരെ, ഇന്ന് ഇസങ്ങളുടെ പ്രസരിപ്പ് ലോകത്തെവിടെയും കാണാൻ സാധിക്കും. അതായത് അവർ ഏറ്റവും കൂടുതൽ വിജയകരമായിരിക്കുന്നത് അല്ലെങ്കിൽ അവരുടെ തന്ത്രം ഏറ്റവും കൂടുതൽ പയറ്റുന്നത് അവർ ബന്ധങ്ങളെ വിച്ഛേദിച്ചു കൊണ്ടുള്ള ഒരു ജീവിതത്തിലേക്ക്. ഉമ്മയെ മക്കളിൽ നിന്ന്, ഭാര്യയെ ഭർത്താവിൽ നിന്ന്, മക്കളെ മാതാപിതാക്കളിൽ നിന്ന് ബന്ധങ്ങളെ അവരെങ്ങനെ അടർത്തിയെടുക്കുന്ന തിരക്കിലാണ്. അവർ പറയുന്ന ഒരു കാര്യമാണ്, ഒരു ജീവിതമേ ഉള്ളൂ. സഹോദരന്മാരെ, മുഅ്മിൻ അവിടെ തെറ്റിപ്പോയി. മുഅ്മിൻ ഒരു ജീവിതമല്ല. മുഅ്മിൻ എപ്പോഴും യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അവൻ അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവനാണ്. അതുകൊണ്ട് സഹോദരന്മാർ, എങ്ങനെയുള്ള മാതാപിതാക്കളുടെ മുമ്പിലേക്കാണ് അവർ അവരെ വലിച്ചെറിയുന്നത്? എങ്ങനെയുള്ള മാതാപിതാക്കളെയാണ് അവരുടെ താല്പര്യങ്ങൾക്കും സ്വാർത്ഥതക്കും വേണ്ടി അവർ വലിച്ചെറിയുന്നത്? ഏതൊരു മാതാവിനെ കുറിച്ചാണോ ഖുർആൻ അല്ലാഹു പറഞ്ഞത് കർഹൻ അലാ കർഹ, ബുദ്ധിമുട്ടിന്റെ മേൽ ബുദ്ധിമുട്ട് ചേർത്ത് വെച്ച 9 മാസങ്ങളാണ് ആ മാതാവ് അവനെ ഗർഭം ചുമത്തത്. ഖുർആൻ പറയുകയാണ് ബുദ്ധിമുട്ടിന്റെ മേൽ, ത്യാഗത്തിന്റെ മേൽ ത്യാഗം. പല രാത്രികളും ആ മാതാവ് ഉറങ്ങിയിട്ടുണ്ടാവില്ല. വേദന ആരോടും പറയാൻ പറ്റത്തില്ല. എങ്ങനെയുള്ള വേദന എന്ന് വിശദീകരിക്കാൻ പോലും പറ്റുകയില്ല. അങ്ങനെയുള്ള മാതാപിതാക്കളെ സഹോദരന്മാരെ, ആ മാതാവിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാതാപിതാക്കളെ കുറിച്ച് പറഞ്ഞത്, അവർ നിന്റെ സ്വർഗമാണ്, നിനക്ക് വേണമെങ്കിൽ അവരെ നീ സൂക്ഷിച്ചു കൊള്ളുക, അല്ലെങ്കിൽ നിങ്ങൾ അവരെ വിട്ടേച്ച് കളയുക.
ജിഹാദിന്റെ വേള ഇസ്ലാമിന്റെ ഏറ്റവും പ്രാഥമിക കാലഘട്ടത്തിൽ, അതായത് ഇസ്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദഅവത്തിന്റെ പ്രാരംഭം കുറിച്ച ആ കാലഘട്ടത്തിൽ ഇസ്ലാമിന്റെ ജീവൻ എന്നറിയപ്പെടുന്നത് അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള പോരാട്ടങ്ങളായിരുന്നു. ബദറിനെ പോലെ, ഉഹദിനെ പോലെ, ഖന്ദഖിനെ പോലെ, ഖൈബറിനെ പോലെ, തബൂക്കിനെ പോലെ വ്യത്യസ്തമായ പോരാട്ടങ്ങളിലൂടെയാണ് സഹോദരന്മാരെ ദഅവത്തിന് ശേഷം ഇസ്ലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിലനിർത്താൻ കാരണമാക്കിയത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ, അതായത് അള്ളാഹുവിന്റെ മാർഗത്തിൽ പുറപ്പെടൽ ഓരോ വ്യക്തിക്കും അവന്റെ മേൽ ഫർളായിരുന്നു. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് അനുവാദം ചോദിച്ചു വരുന്ന ഒരു ചിലരെ കുറിച്ച് പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവർ വന്നു അനുവാദം ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്, നിന്റെ ഉമ്മ ഹയാത്തിലുണ്ടോ? ആ വ്യക്തി പറഞ്ഞു, എന്റെ ഉമ്മ ഹയാത്തിലുണ്ട്. നിന്റെ മാതാവല്ലെങ്കിൽ പിതാവിൽ ഒരാൾ ഹയാത്തിലുണ്ടോ, ജീവിച്ചിരിപ്പുണ്ടോ? ഏറ്റവും ആൾക്കാരെ ആവശ്യമായ സമയമാണ്. അതായത് അള്ളാഹുവിന്റെ മാർഗത്തിൽ പുറപ്പെടാത്ത ആൾക്കാരെ വ്യക്തമായി ശത്രുവായി കണ്ടിരുന്ന സമയമാണ്. വൻപാപമായിരുന്നു അള്ളാഹുവിന്റെ മാർഗത്തിൽ പുറപ്പെടാതെ ഇരിക്കൽ ആ വേളയിൽ. അങ്ങനെയുള്ള സമയത്താണ് ഒരു ചില ആൾക്കാർ, അതായത് ഇസ്ലാമിൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ പോരാടാൻ ഏറ്റവും ആൾക്കാരെ ആവശ്യമായ ആ സമയത്ത് ഒരു വ്യക്തി വന്നുകൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കുക, അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, എനിക്ക് അള്ളാഹുവിന്റെ മാർഗത്തിൽ പുറപ്പെടണം, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ പുറപ്പെടുന്ന സംഘത്തോടൊപ്പം എനിക്ക് വരണം. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉടനെ ചോദിച്ചു, നിന്റെ മാതാവോ പിതാവോ ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ? ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ജീവിച്ചിരിപ്പുണ്ട് തങ്ങളെ സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഫീഹിമ, അപ്പോൾ അവരുടെ രണ്ടാളുടെയും വിഷയത്തിലാണ് നിന്റെ ജിഹാദ്. നീ അവിടെ പോയി ജിഹാദ് ചെയ്, നീ അവിടെ പോയി നിന്റെ കർത്തവ്യം നിറവേറ്റ്. ഖുർആൻ എന്താണ് പറഞ്ഞത്? ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറു അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ് ഫലാ തഖുൽ ലഹുമാ ഉഫ് വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ വഖ്ഫിൽ ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ വഖുൽ റബ്ബി ഇർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. ചെറുമർ ഇങ്ങനെ ഖുർആൻ ഒരാളുടെ വിഷയത്തിൽ അല്ലെങ്കിൽ മാതാപിതാക്കളുടെ വിഷയത്തിൽ ഇത്ര ഗൗരവത്തിൽ പറയുകയാണെങ്കിൽ അവരിൽ ഒരാളോ രണ്ടു പേരോ നിന്റെ അടുക്കൽ വാർദ്ധക്യത്തിന്റെ അവസ്ഥയിലെത്തിയാൽ ഫലാ തഖുൽ ലഹുമാ ഉഫ്. ഉഫിന് മലയാളത്തിൽ അർത്ഥമില്ല. സാധാരണ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലും ഖുർആന്റെ വിവർത്തനങ്ങളിലൊക്കെ കാണാൻ കഴിയും ഛേ. അതായത് മലയാളത്തിൽ അനിഷ്ടകരമായ വാക്കുകൾക്ക് ഏറ്റവും താഴെ പടിയിൽ ഉപയോഗിക്കുന്ന വാക്കാണ് ഛേ എന്നുള്ളത്. അതിനേക്കാൾ താഴ്ന്നൊരു വാക്കില്ല, അതുകൊണ്ടാണ് പറയാത്തത്. ഫലാ തഖുൽ ലഹുമാ ഉഫിൻ, അവരോട് ഉഫ് എന്ന് പോലും പറയരുത്.
വലാ തൻഹർഹുമാ, അവരെ ധിക്കരിക്കരുത്, മാതാപിതാക്കളെ ധിക്കരിക്കരുത്. വഖുൽ ലഹുമാ ഖൗലൻ കരീമ, അവരോട് വളരെ മാന്യമായിട്ട് സംസാരിക്കണം. ഇഷ്ടകരമല്ലാത്ത പല കാര്യങ്ങളും അവരുടെ ഭാഗത്തിൽ നിന്നും സംഭവിച്ചേക്കാം. വയസ്സിന്റെ അല്ലെങ്കിൽ വാർദ്ധക്യത്തിന്റെ അവസ്ഥയിൽ വെച്ച് പലപ്പോഴും മറവി അവർക്ക് സംഭവിക്കുന്നുണ്ടാകും. സഹോദരന്മാരെ, അവർ നമ്മളെ പോലെ ആരോഗ്യവാനായിരിക്കണമെന്നില്ല, നമ്മളെ പോലെ ഓർമ്മശക്തി ഉണ്ടായിരിക്കണമെന്നില്ല, നമ്മളെ പോലെ കൂവത്തും താക്കത്തും ഉണ്ടായിരിക്കണമെന്നില്ല. പക്ഷെ നമ്മൾക്കൊരു പ്രായമുണ്ടായിരുന്നു, നമുക്കൊന്നും സാധിക്കാത്തതായ, നമ്മളെ കൊണ്ട് ഒന്ന് എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റാത്തതായ സഹോദരന്മാരെ, ആദ്യത്തെ അവസ്ഥ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. നമ്മൾ പെറ്റ് അല്ലെങ്കിൽ പ്രസവിച്ച് ഈ ഭൂമി ലോകത്തേക്ക് വരുന്ന ആ വേളയിൽ നമ്മളെ കൊണ്ട് കൈകൾ പോലും ഒന്ന് അനക്കാൻ സാധിക്കുകയില്ല. ഇങ്ങനെയുള്ള കൈ ഒന്ന് മലർത്തി തുറക്കണമെങ്കിൽ മാതാപിതാക്കളെ ആവശ്യം നമുക്ക് വേണമായിരുന്നു. ആദ്യമായി ഉമ്മയുടെ ഉദരം, സഹോദരന്മാരെ, നമ്മൾ ആരും അങ്ങോട്ട് പോയി പാല് കുടിച്ചതല്ല, ഉമ്മയുടെ ഉദരം നമുക്ക് വായ കിട്ടിത്തന്നതാണ്. അതിനുശേഷമാണ് നമ്മൾ പാല് കുടിക്കാൻ പോലും പഠിച്ചത്. സഹോദരന്മാർ, അതിനുശേഷം പല്ലുകൾ വന്നു. സഹോദരന്മാർ, അതിനുശേഷം കൈകാലുകൾ വളരാൻ തുടങ്ങി. അതിനുശേഷം സഹോദരന്മാരെ മുടി വളർന്നു. അതിനുശേഷം മനുഷ്യന്റെ എല്ലാ ഭാഗങ്ങളും വളരാൻ തുടങ്ങി. പയ്യെ അവൻ നടക്കാൻ തുടങ്ങി, പിന്നെ ഓടാൻ തുടങ്ങി, പിന്നെ പഠിച്ചു. മാതാവിന്റെ പിതാവിന്റെ ചെലവിൽ 20ഉം 15ഉം 25ഉം വർഷങ്ങളൊക്കെ ചെലവിൽ അവർ സമ്പാദിച്ച അവരുടെ സമ്പാദ്യം മുഖേന പഠിച്ചു. ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറയുകയാണ്, ഇന്നവൻ എപ്രകാരമാണോ റബ്ബിനോട് എപ്രകാരമാണോ നന്ദി കെട്ട സമീപനം സമീപിക്കുന്നത്, അതുപോലെ തന്നെ അവൻ വ്യക്തമായ നന്ദികേടിന്റെ സമീപനമാണ് മാതാവിനോടും സമീപിക്കുന്നത്. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത്, അനിഷ്കുർലി, നിന്റെ വളർച്ചയിൽ എപ്രകാരം ഞാൻ ഇടപെട്ടിട്ടുണ്ടോ അതുകൊണ്ട് നീ എന്നോട് ശുക്ർ ചെയ്യണം. കാരണം നീ പോലും അറിയാതെയാണ് നിന്റെ പല്ലുകൾ നിനക്ക് വളർന്നത്, നിന്റെ മുടികൾ വളർന്നത്, നിന്റെ ശരീരത്തിന്റെ ഭാഗങ്ങൾ വളർന്നത്, നീ വലുതായത്, നിനക്ക് ബുദ്ധി വെച്ചത് നീ പോലും അറിയാതെയാണ്. അതിൽ നിന്റെ യാതൊരു പ്രയാസങ്ങളും അല്ലെങ്കിൽ നിന്റെ പരിശ്രമങ്ങളുമില്ല. അതുകൊണ്ട് അനിഷ്കുർലി, നീ എന്നോട് എപ്പോഴും നന്ദിയോട് സമീപിക്കണം, നന്ദിയോട് കൂടി നീ സമീപനം സ്വീകരിക്കണം. എന്നെ നന്ദിയോട് കൂടി മാത്രമേ എന്നോട് സമീപിക്കാൻ പാടുള്ളൂ. ശേഷം അള്ളാഹു പറഞ്ഞു, ഒലി വാലിദൈക്, അതുപോലെ തന്നെ നീ പോലും അറിയാതെ എത്രയോ നിനക്ക് വേണ്ടി, നീ ഉയരുന്നതിന് വേണ്ടി, നിന്റെ ഉന്നമനത്തിന് വേണ്ടി പരിശ്രമിച്ച രണ്ടു പേരുണ്ട്, മാതാവും പിതാവും. അതുകൊണ്ട് അവരോടും നീ അങ്ങേയറ്റം ശുക്രോട് കൂടി നന്ദിയോട് കൂടിയുള്ള സമീപനമാണ് സ്വീകരിക്കേണ്ടത്. വൻപാപങ്ങളെ കുറിച്ച് പറഞ്ഞെടുത്ത് പറഞ്ഞു, ഒന്നാമതായിട്ടുള്ള വൻപാപം അശ്ശിർക്കു ബില്ലാ, അള്ളാഹുവിനോട് ശിർക്ക് ചെയ്യാനാണ്. രണ്ടാമതായി പറഞ്ഞു ഹുഖൂഖുൽ വാലിദൈൻ, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കലാണ്.
അവരോട് സംസാരിക്കേണ്ട രീതി ഖുർആൻ പറയുന്നുണ്ട്. മയമായി മാന്യതയോടുകൂടി സംസാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ മേഖലകളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംസാരം അപ്രകാരമായിരുന്നു. വളരെ സ്വരം താഴ്ത്തിക്കൊണ്ട്, ശബ്ദം പുറത്തേക്ക് അറിയാതെ. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് നമ്മൾ വായിച്ചതാണ്, ഉമ്മയെക്കുറിച്ച് എഴുതാൻ പറഞ്ഞു. ഒരുപാട് പേര് വ്യത്യസ്തങ്ങളായ കരള് കലക്കുന്ന രീതിയിലുള്ള, കണ്ണിനെ കരയിപ്പിക്കുന്ന രീതിയിലുള്ള വ്യത്യസ്തമായ സംഭവങ്ങൾ എഴുതി. അതിന്റെ കൂട്ടത്തിൽ ഒരു എഴുത്ത് എഴുതി, മാത്തത്ത് ഉമ്മി, എന്റെ ഉമ്മ മരണപ്പെട്ടു, എന്റെ ഉമ്മ മരണപ്പെട്ടു. രണ്ടാമത്തെ വാക്യം കൂടി അദ്ദേഹം എഴുതി, വമാതത് മഅഹാ കുല്ലു ഷൈ, അതോടുകൂടി എന്റെ സർവ്വതും മരണപ്പെട്ടു, സർവ്വതും അവസാനിച്ചു. ഉമ്മ എന്ന ആ അത്ഭുത ജീവി അല്ലെങ്കിൽ ആ അത്ഭുത വ്യക്തിത്വം അത് മരണപ്പെട്ടതോടുകൂടി എന്റെ ജീവിതത്തിലെ സന്തോഷം അത് മരണപ്പെട്ടു. എന്റെ ജീവിതത്തിലെ എല്ലാം എല്ലാമായിരുന്നു ഉമ്മ. സഹോദരന്മാർ, അതുകൊണ്ട് ഉമ്മ വാപ്പ എന്ന് പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അള്ളാഹുവിന്റെ തൃപ്തി, ബ്രഹ്മാണ്ഡ കടാഹത്തിന്റെ തമ്പുരാനായ, അഖിലാണ്ട മണ്ഡലത്തിന്റെ നാഥനായ, ജബറൂത്തിന്റെയും മലക്കൂത്തിന്റെയും അധിപനായ, സർവശക്തനായ, എല്ലാ ചരാചരങ്ങളെയും അടക്കി ഭരിക്കുന്ന റബ്ബുൽ ഇസ്സത്തിന്റെ തൃപ്തി, അല്ല ഒരാളിൽ തൃപ്തിപ്പെടുന്നു എന്നതിനുള്ള അടയാളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റിളർ റബ്ബി ഫീ റിളൽ വാലിദ്. അള്ളാഹുവിന്റെ തൃപ്തി അള്ളാഹു പിതാവിന്റെ തൃപ്തിയിൽ വെച്ചിരിക്കുകയാണ്. സ്വനമാരെ, മാതാപിതാക്കളും അല്ലെങ്കിൽ പിതാവ് കഷ്ടപ്പെട്ട് എവിടെയൊക്കെയോ പോയി അധ്വാനം ചെയ്ത് ഒരു ദിവസം രണ്ടും മൂന്നും നാലുമൊക്കെ വ്യത്യസ്തമായ മേഖലകൾ അധ്വാനിച്ച് ഇവനെ നല്ല ജോലിയൊക്കെ നേടിക്കൊടുത്ത്, ഇവന്റെ പഠിത്തമൊക്കെ കഴിഞ്ഞ് നല്ല ജോലിയൊക്കെ നേടിക്കൊടുത്ത് പിന്നീട് അവൻ അങ്ങോട്ട് പോകും. അവന്റെ സഹോദരന്മാരെ, അവന്റെ സ്വന്തം കാലിൽ നിൽക്കാൻ അവൻ യോഗ്യനായി എന്നറിയുമ്പോൾ ആദ്യമായി അവൻ ധിക്കരിക്കുന്നത് പല താല്പര്യങ്ങൾക്കും. പക്ഷെ ഉപ്പ നല്ല ദീനിയായിരിക്കും, ഉമ്മാക്ക് ഇത്തിരി തൗഹീദും ഒക്കെ മനസ്സിലായിട്ടുണ്ടാകും. അങ്ങനെയുള്ള ഉമ്മാകുമ്പോൾ കാണുന്ന തോന്നിവാസങ്ങൾക്കൊക്കെ നിൽക്കാൻ പറ്റത്തില്ല. അപ്പോ അവരൊക്കെ ഉപയോഗിക്കുന്നൊരു വാക്കുണ്ട്, അത് വാർദ്ധക്യത്തിന്റെ പ്രശ്നമാണ്. വയസ്സായില്ല, ഓറെന്ത് പറയാൻ. സ്വരന്മാരെ അങ്ങനെയുള്ള വാക്കായിരിക്കും നാളെ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടാൻ കാരണമായി തീരുന്നത്. അതുകൊണ്ട് ലോകത്താരെ സന്തോഷിപ്പിച്ചാലും ആരെ തൃപ്തിപ്പെടുത്തിയാലും ശരി, ഉമ്മാനെ തൃപ്തിപ്പെടുത്താത്ത കാലത്തോളം, വാപ്പാനെ തൃപ്തിപ്പെടുത്താത്ത കാലത്തോളം നിന്റെ റബ്ബ് നിന്നിൽ തൃപ്തനല്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സഹോദരന്മാരെ, അതിന്റെ അർത്ഥം അത് എത്രമാത്രം ഗൗരവകരമാണ് എന്നുള്ളത് ഈ കാലഘട്ടത്തിൽ നമുക്ക് നഗ്നമായ സത്യങ്ങളായി കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കും, അയ്യുൽ അഅമാലി അഫ്സൽ, അയ്യുൽ അഅമാലി അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അമലുകൾ ഏതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ കൂട്ടത്തിലും എണ്ണിയ കാര്യമാണ് ബിർറുൽ വാലിദൈൻ, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണേ, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണേ. സ്വയമായി അവരോടുള്ള കടമകൾ, അവരോടുള്ള കടപ്പാടുകൾ, അത് നമുക്ക് എത്ര പൂർത്തീകരിച്ചാലും അല്ലെങ്കിൽ എത്ര ചെയ്താലും ചെയ്തു തീർക്കാൻ പറ്റാത്തതാണ്. എപ്രകാരം അള്ളാഹുവിനോടുള്ള കടമകൾ അതിരറ്റതും അല്ലെങ്കിൽ അതിർവരമ്പുകളും ഇല്ലാത്തതാണോ, അതുപോലെ തന്നെ മാതാപിതാക്കളോടുമുള്ള കടമകൾ. അള്ളാഹു ഖുർആനിലൂടെ പറയുന്നുണ്ട്, റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ എന്ന് നീ ധാരാളമായി പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഈ ദുആ പറയണം, ഇത് നമ്മുടെ മേലുള്ള കടമയാണ്. അങ്ങനെയുള്ള മാതാപിതാക്കളെ അനുസരിക്കാനും അവരുടെ തൃപ്തി നേടുവാനും അള്ളാഹു നല്ല തൗഫീഖ് നൽകുമാറാകട്ടെ. إن الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله أرسله كافة للناس بشيرا ونذيرا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. അള്ളാഹുവിനെ എല്ലാ മേഖലയിലും തഖ്വ ചെയ്യാൻ ഞാൻ എൻ്റെ വാക്കുകൾ ശ്രവിക്കുന്ന എല്ലാ ശ്രോതാക്കളോടും ആദ്യമായി എന്നോടും വസിയത്ത് ചെയ്യുകയാണ്. സ്വരന്മാരെ, മാതാപിതാക്കൾ അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ നിഅമത്താണ്. അവർ നമുക്ക് സ്വർഗത്തിലേക്കുള്ള കവാടമാണ്. പിതാവിനെ കുറിച്ച് പറഞ്ഞ് സ്വർഗത്തിന്റെ കവാടം പിതാവാണ്. മാതാവിനെ കുറിച്ച് പറഞ്ഞു മാതാവിന്റെ കാൽനടിയിലാണ് സ്വർഗം. ഹദീസിന്റെ വ്യത്യസ്തമായ രൂപങ്ങൾ, വ്യത്യസ്തമായ ശൈലികൾ, മാതാപിതാക്കളെ വർണ്ണിക്കുന്ന രീതി സഹോദരന്മാരെ അതെത്ര മനോഹരമാണെന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ സഹാബാക്കൾക്ക് ഒരു ദിവസം ഒരു സംഭവം വിവരിച്ചു കൊടുക്കുകയുണ്ടായി. ശേഷം പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾക്ക് മുമ്പുള്ള ഒരു കൂട്ടം മൂന്ന് ചെറുപ്പക്കാർ അവർ യാത്ര ചെയ്തു. അങ്ങനെ അവർ യാത്ര ചെയ്തപ്പോൾ പകുതിയിൽ വെച്ച് മഴ കാരണം അവർ ഒരു ഗുഹയിൽ അഭയം തേടി. ആ ഗുഹയിൽ അഭയം തേടിയപ്പോൾ മഴയുടെ ശക്തി കാരണം മലമുകളിൽ നിന്നും വന്ന ഒരു പാറക്കല്ല് ആ ഗുഹാമുഖത്ത് അവരെ അടിച്ചു കളഞ്ഞു. അതായത് ഗുഹയിൽ നിന്നും അവർക്ക് പുറത്തു പറ്റാൻ വരാത്ത പുറത്തേക്ക് വരാൻ പറ്റാത്ത അവസ്ഥയിലായി. കാരണം പാറക്കല്ല് വന്ന് ഗുഹയുടെ മുഖത്ത് മൂടിക്കിടക്കുന്നതിനാൽ അവർക്ക് അകത്തു നിന്നും പുറത്തേക്ക് വരാൻ പറ്റത്തില്ല. ഈ അവസരത്തിൽ അവരിൽ ഒരാൾ പറഞ്ഞു, നമ്മൾ നമ്മുടെ റബ്ബിന് വേണ്ടി മുമ്പ് ചെയ്തതായ സ്വാലിഹത്തായ അമലുകൾ മുഖേന മുൻനിർത്തി നമുക്ക് അള്ളാഹുവിനോട് ചോദിക്കാം. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഗുഹാമുഖത്തിൽ നിന്നും അതിനെ മാറ്റിക്കളയും. അപ്പോൾ അവയിൽ അവർ മൂന്ന് പേരും വ്യത്യസ്തമായ ദുആ ചെയ്തു. അതിലൊരാൾ ചെയ്ത ദുആ നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ടതാണ്, അതുകൊണ്ട് ഇവിടെ പറയുകയാണ്. അതിലൊരാൾ പറഞ്ഞു, എനിക്ക് വൃദ്ധകളായ മാതാപിതാക്കളുണ്ടായിരുന്നു, വയോധികരായ വൃദ്ധമാരായ മാതാപിതാക്കൾ ഉണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ആടിനെ മേയ്ക്കലായിരുന്നു ജോലി. ഞാൻ എൻ്റെ ജോലി സ്ഥലത്ത് നിന്നും തിരിച്ചു പോകുമ്പോൾ ആടിന്റെ പാല് വീട്ടിലേക്ക് കൊണ്ടുപോകും. എനിക്ക് ചെറിയ മക്കളുണ്ടായിരുന്നു, ഭാര്യയുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആദ്യം പാല് കുടിപ്പിച്ചിരുന്നത് മാതാപിതാക്കളെയാണ്. അവർ കുടിച്ചതിന് ശേഷമാണ് മറ്റുള്ളവരെയെല്ലാം കുടിപ്പിച്ചിരുന്നത്. ശേഷം ആ വ്യക്തി പറയുകയാണ്, ഒരു ദിവസം ജോലിയുടെ അമിതമായ ഭാരം കാരണം ചില കാരണത്താൽ ഞാൻ വീട്ടിലേക്ക് വൈകിയെത്തി. അപ്പോൾ ആ മാതാപിതാക്കൾ ഉറങ്ങിയിരുന്നു. എന്റെ പതിവ് ശൈലി അനുസരിച്ച് ഞാൻ ആദ്യം മാതാപിതാക്കൾക്കും പിന്നീട് മക്കൾക്കും ഭാര്യയ്ക്കുമൊക്കെയായിരുന്നു കുടിപ്പിച്ചിരുന്നത്. ഞാൻ ആഗ്രഹിച്ചു അത് പിന്തുടരണമെന്ന്. പക്ഷേ അവർ ഉറങ്ങുന്ന കാരണത്താൽ ഞാൻ അവരെ ഉണർത്താൻ എന്റെ മനസ്സ് വിട്ടില്ല. അത് ഞാൻ വെറുത്തു. അക്കാരണത്താൽ തന്നെ ഞാൻ അവിടെ കാത്തുനിന്നു അവർ എഴുന്നേൽക്കുന്നത് വരെ. അങ്ങനെ അവർ ഏത് സമയം വരെ എഴുന്നേറ്റു എന്ന് വെച്ചാൽ ഞാൻ പാല് പിടിച്ച് അങ്ങനെ തന്നെ നിന്നു. അവർ സുബഹയ്ക്ക് എഴുന്നേൽക്കുന്നത് വരെ, പ്രഭാതത്തിൽ അവർ എഴുന്നേൽക്കുന്നത് വരെ ഞാൻ കാത്തുനിന്നു. ശേഷം ഞാൻ അവർക്ക് ആ പാല് കുടിപ്പിച്ചു. ശേഷം ഞാൻ എൻ്റെ മക്കളെയും ഭാര്യയെയും കുടിപ്പിച്ചു. ഈ ഒരു കാര്യം ഞാൻ നിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ് ചെയ്തതെങ്കിൽ അള്ളാഹുവേ, ഈ ദുരന്തമുഖത്ത് നിന്നും നീ നമ്മളെ രക്ഷപ്പെടുത്തണം. ഹദീസുകളിൽ കാണാം, മൂന്ന് പേരുടെ വ്യത്യസ്തമായ ദുആ കാരണം ആ പാറ നീങ്ങിപ്പോയി. എന്നാൽ ആദ്യത്തെ വ്യക്തി ദുആ ചെയ്യുമ്പോൾ ആ പാറ അല്പം നീങ്ങി. അതിന്റെ വിടവുകളിലൂടെ അവർക്ക് ആകാശം കാണാനാകുമായിരുന്നു. പക്ഷെ ശേഷം രണ്ട് വ്യക്തി ദുആ ചെയ്തപ്പോൾ, അവരുടെ അമലുകൾ മുൻനിർത്തി ദുആ ചെയ്തപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പാറയുടെ മുഖത്ത് നിന്നും അവരെ രക്ഷപ്പെടുത്തുകയുണ്ടായി. സഹോദരന്മാരെ, അതുകൊണ്ട് മാതാപിതാക്കൾക്ക് ഖിദ്മത്ത് ചെയ്യുക, അവർക്ക് സേവനം ചെയ്യുക, അവരോട് നല്ല നിലയിൽ വർത്തിക്കുക, അവരോട് നല്ല സ്വഭാവത്തോടു കൂടി വർത്തിക്കുക. അത് വലിയ വലിയ മുസീബത്തുകളിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സംരക്ഷിക്കുന്നതിനുള്ള മാർഗമാണ്. ഉമ്മയെ മനസ്സിലാക്കുക, ഉപ്പയെ മനസ്സിലാക്കുക, അതാണ് ജീവിതത്തിൽ ഒരു വ്യക്തി ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യം. ഉമ്മയെ മനസ്സിലാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബി ചോദിക്കുന്നുണ്ട്, എനിക്ക് സുഹബത്തിന് വേണ്ടി ഞാൻ തെരഞ്ഞെടുക്കുന്നതിൽ വെച്ച് ഏറ്റവും ആദ്യമായി ഞാൻ തെരഞ്ഞെടുക്കേണ്ടത് ആരെയാണ്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉമ്മുക്ക്, നിന്റെ ഉമ്മയാണ്. സുമ്മ ഖാൽ, പിന്നീട് ചോദിച്ചു, സുമ്മ മൻ, പിന്നീട് ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിന്റെ ഉമ്മയാണ്. പിന്നീട് വീണ്ടും ചോദിച്ചു, പിന്നീട് ആരാണ്? പിന്നെ പറഞ്ഞു സുമ്മമൻ. ആ സഹാബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉമ്മുക്ക, നിന്റെ ഉമ്മയാണ്. നാലാമതായി ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബൂക്ക, നിന്റെ പിതാവാണ്. കാരണം നമുക്കറിയാം, നമുക്ക് ചെറിയൊരു കാര്യം വരുമ്പോൾ ആദ്യമായി ഉറക്കം ഒഴിയുന്നവരിൽ ഒന്നാമത്തെ ആൾ ഉമ്മയായിരിക്കും. ഉമ്മാക്ക് ഉറക്കം ഉണ്ടാവില്ല. എത്രയോ രാത്രികൾ നമ്മൾ ഉറങ്ങുന്നതിന് വേണ്ടി ഉറക്കം അവർ കളഞ്ഞിട്ടുണ്ട്. സഹോദരന്മാരെ, നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. നമ്മൾ എവിടെ ഒന്ന് പോയാൽ, പുറത്തേക്ക് പോയാൽ ഒരു 3-4 തവണ അവർ വിളിച്ചന്വേഷിക്കും, ഭക്ഷണം കഴിച്ചോ മോനെ, മോനെ ഭക്ഷണം കഴിച്ചോ, ഭക്ഷണം കഴിച്ചോ. രാവിലെയും വിളിക്കും, ഉച്ചക്കും വിളിക്കും, വൈകുന്നേരം വിളിക്കും. ഇത് അവരിൽ നിന്ന് മാറി നിൽക്കുന്നവർക്കുള്ള അനുഭവമാണ്. ഈ സമയത്ത് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം സഹോദരന്മാരെ, നമ്മൾ പുറത്തു പോയാൽ എത്ര തവണ നമ്മുടെ വീടുകളിലേക്ക് വിളിച്ചു, ഉമ്മ ഭക്ഷണം കഴിച്ചോ, ഉമ്മ ഭക്ഷണം കഴിച്ചോ, ഉമ്മ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കാറുണ്ട്. കാരണം അവിടെ ഒരു വ്യത്യാസമുണ്ട്. അവർ ഭക്ഷണം കഴിച്ചാലും ഇല്ലെങ്കിലും നമ്മൾ ഭക്ഷണം കഴിച്ചാലേ നമ്മുടെ പള്ള നിറഞ്ഞാൽ അവരുടെ കൽബ് നിറയുകയുള്ളൂ. അവരുടെ മനസ്സ് നിറയണമെങ്കിൽ സഹോദരന്മാരെ നമ്മൾ സന്തോഷമായിരിക്കണം. അങ്ങനെയുള്ള ഉമ്മയാണ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഉപ്പയാണ് പലപ്പോഴും നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങൾക്ക് വേണ്ടി, അതൊരു പക്ഷേ നമ്മളെ നരകത്തിലേക്ക് എത്തിക്കുന്ന സുഹൃത്ത് ബന്ധങ്ങളായിരിക്കാം, നമ്മളെ നരകത്തിലേക്ക് എത്തിക്കുന്ന സഹോദരി ബന്ധങ്ങളായിരിക്കാം. അങ്ങനെയുള്ളവർക്ക് വേണ്ടി, ദുനിയാവിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ മാറ്റി നിർത്തുന്നത്, നമ്മൾ ആട്ടിക്കളയുന്നത്, നമ്മൾ സഹോദരന്മാരെ ഒന്നുമല്ലാത്തൊരവസ്ഥയിലേക്കാക്കി നമ്മൾ അവരെ മാറ്റി നിർത്തുന്നത്. പലപ്പോഴും പല മാതാപിതാക്കളുടെയും കണ്ണുനീര് കണ്ടിട്ടുണ്ട് സഹോദരന്മാരെ. അതുകൊണ്ട് അവരുടെ കണ്ണുനീരെങ്ങാനും വീഴാൻ കാരണക്കാരായി ശേഷം അവരോട് മാപ്പ് പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അവരുടെ പൊരുത്തം വാങ്ങിച്ചിട്ടില്ല. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. കലിമ പോലും പറയുന്നതിന് അത് തടസ്സമായിരിക്കും. മരിക്കുന്ന വേള കലിമ പോലും പറയുന്നതിന് ആ കാര്യം തടസ്സമായിരിക്കും. അതുകൊണ്ട് അവരെ സന്തോഷിപ്പിക്കുക, അവരെ തൃപ്തിപ്പെടുത്തുക, ഇതും നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി നമുക്ക് കാണാൻ സാധിക്കണം. എപ്രകാരം അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താനും സന്തോഷിക്കാനും നമ്മുടെ സമയങ്ങൾ നമ്മൾ മാറ്റിവെക്കാറുണ്ടോ, അതുപോലെ തന്നെ അവരെ തൃപ്തിപ്പെടുത്താനും അവരെ സന്തോഷിപ്പിക്കാനും നമ്മുടെ സമയങ്ങൾ നമ്മൾ മാറ്റിവെക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ത്വാഅത്തിലായ ദീർഘായുസ്സും ആഫിയത്തും ഇസ്സത്തും റാഹത്തും ബറക്കത്തും മനസ്സമാധാനം പ്രദാനം ചെയ്യുമാകട്ടെ. അവർ നമ്മിലൂടെ സ്വർഗത്തിലേക്ക് എത്തുന്ന, അല്ലെങ്കിൽ അവർ മുഖേന നമ്മൾ സ്വർഗത്തിലേക്ക് എത്തുന്ന നല്ല അവസ്ഥ അല്ലാഹു നമുക്ക് ഏവർക്കും ഉണ്ടാക്കി തരുമാറാകട്ടെ. അവർ നമ്മുടെ ഭാഗത്ത് നിന്നും എന്തെങ്കിലും വീഴ്ചകൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവരോട് പൊരുത്തപ്പെട്ട് ജീവിക്കുവാനും അവരെ ഏറ്റവും സന്തോഷിപ്പിക്കുവാനും അള്ളാഹു നല്ല തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മൾ പെട്ടതായ കടമുള്ളവരുടെ കടം അല്ലാഹു സുബ്ഹാനഹു വ തആല വീട്ടി കൊടുക്കുമാറാകട്ടെ. ബുദ്ധിമുട്ടുകൾ ത്യാഗങ്ങൾ സഹിക്കുന്നവരുടെ ത്യാഗം അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനൊരു അറുതി വരുത്തുമാറാകട്ടെ.
രോഗമുള്ളവരുടെ രോഗം അല്ലാഹു ശിഫയായി കൊടുക്കുമാറാകട്ടെ. വൃദ്ധന്മാരായ പ്രയാസം സഹിക്കുന്നവരുടെ പ്രയാസങ്ങളെല്ലാം അല്ലാഹു നീക്കി കൊടുക്കുമാറാകട്ടെ. വിവാഹപ്രായമെത്തിയിട്ടും അനുയോജ്യമായ വധൂവരന്മാരെ കിട്ടാത്തവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല വധൂവരന്മാരെ, സാലിഹത്തായ ദുനിയാവിലും ആഖിറത്തിലും നന്മ മാത്രം ചെയ്യുന്ന വധൂവരന്മാർ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തും ഏറ്റവും നല്ല ഇസ്സത്തുള്ള ജീവിതം നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. മരിക്കുന്ന അവസ്ഥയിൽ കലിമത്ത് ത്വയ്യിബ പറഞ്ഞ് ജീവിതത്തിൽ അതിന്റെ ഹഖീഖത്ത് ഉൾക്കൊണ്ട് ജീവിക്കുവാനും മരിക്കുന്ന വേള അത് ഉച്ചരിച്ച് മരിക്കുവാൻ അല്ലാഹു നല്ല തൗഫീഖ് നൽകുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم ربنا رب ارحمهما كما ربياني صغيرا. اللهم إنا نسألك الصحة والعفة والأمانة وحسن الخلق والرضا بالقدر. اللهم إنا نجعلك في نحورهم ونعوذ بك من شرورهم. اللهم إنا نعوذ بك من جهد البلاء ودرك الشقاء وسوء القضاء وشماتة الأعداء. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم.